ഈ തീരുമാനത്തോട് എന്താണ് chooralmala Mundakkai യിലുള്ളവർക്ക് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് കേട്ടുവരാം. പൊതുജനം പറയുന്നു.
ഞങ്ങൾക്കൊന്നുമില്ല, വീടും കൂടി ഒന്നുമില്ല, സൂചിമോന് പോലും കിട്ടിയിട്ടില്ല എനിക്ക്. അങ്ങനെയാണ് എൻ്റെ വീടൊക്കെ അങ്ങനെ നിരന്നു പോയത്. ഞങ്ങൾ ലോൺ എങ്ങനെ അടയ്ക്കും? ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാനില്ല, ഞങ്ങൾക്കൊരു കഴിവുമില്ല. അതുകൊണ്ട് എഴുതി തള്ളണം.
ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഈ സാധനങ്ങളും നഷ്ടമായി നമ്മുടെ ഇപ്പോൾ. അപ്പോൾ അത് എന്തായാലും ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്താണ് ലോൺ എഴുതി തള്ളണം, അവരതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
ലോൺ എഴുതി തള്ളണം. തള്ളാതെ ഞങ്ങൾക്ക് പണിയൊന്നുമില്ലല്ലോ. എല്ലാം നഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
എൻ്റെ വീട് എസ്റ്റേറ്റ് ലൈനിലായിരുന്നു ഞാൻ ഉരുൾ പൊട്ടുമ്പോൾ ഉണ്ടായിരുന്നത്. വീട്ടു സാധനങ്ങൾ ഇറക്കി, പിന്നെ ഫില്ലർ വർക്കാനുള്ള സാധനങ്ങളും ഇറക്കിയിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് പൈസ എടുത്ത് ലോണുകളും എടുത്തിട്ട് വീട് പണി നടക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടായി. ലിസ്റ്റിലാണെങ്കിൽ പേരുമില്ല. ആ വിഷമത്തിലിരിക്കുകയാണ് ഇപ്പോൾ. എഴുതാൻ ലോൺ എഴുതി തള്ളിയേ പറ്റൂ.
ഇപ്പോൾ ലോണിൻ്റെ പലിശ വരെ അടയ്ക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. വളരെ ബുദ്ധിമുട്ടിലാണ്. ബാങ്കുകാർ വിളിക്കുന്നുണ്ട് ഇതിങ്ങനെ എടുക്കാൻ പറഞ്ഞിട്ട്. ബാങ്ക് ലോണുണ്ടായി, അത് ഇപ്പോൾ ഇതായി. ഇനി ഗോൾഡ് ലോൺ എന്തായാലും തള്ളി തരാൻ ഗവൺമെൻറ് സഹായിക്കുക തന്നെ വേണം ഞങ്ങളെ. അല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല ഞങ്ങൾക്ക്.
ഒരു പണിയില്ല, തൊരമില്ല, ഒന്നുമില്ല. പിന്നെ ഈ എഴുതിത്തള്ളാതെ എന്ത് ചെയ്യും? ആരാൻ്റെ പണ്ടം വാങ്ങി വെച്ചതാണ് എൻ്റെ മോന് കച്ചവടത്തിന് വേണ്ടിയിട്ട്, പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇപ്പോൾ പോയില്ലേ, എല്ലാ സാധനങ്ങളും പോയി. ഇനിയിപ്പോൾ അവർ ഞങ്ങളടുത്ത് പണ്ടം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എഴുതി തള്ളാതെ പിന്നെ എന്താ ചെയ്യുക? ഒരു മാർഗ്ഗവും ഇല്ല വേറെ. അല്ലെങ്കിൽ ഞങ്ങളിനി ചോദിച്ച് ചോദിച്ചാകുമ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും.